തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള സർക്കാർ അവഗണനയ്ക്കെതിരെ കോൺഗ്രസിന്റെ പ്രതിഷേധ ധർണ.
മേലാർകോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്. KPCC member V Sudarsanan ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ജനങ്ങൾ, പാവപ്പെട്ട ജനങ്ങളുടെ അത്താണി എന്ന് പറയുന്നത് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ്. ഏതൊരാളുകൾക്കും ഒരു അവകാശമായാലും അവർക്ക് കിട്ടേണ്ട സാധനങ്ങളായാലും അത് കിട്ടേണ്ടത് പഞ്ചായത്തിലാണ്. ആ പഞ്ചായത്തിൽ ജനങ്ങൾക്ക് കൊടുക്കാതെ പദ്ധതികളെല്ലാം വെട്ടിക്കുറച്ചുകൊണ്ട് സർക്കാർ നടപടിയ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഒരു സാധാരണക്കാരന് പോലും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉപ്പ് തൊട്ട് കൽപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് തീവിലയായി. എന്നാൽ സാധാരണക്കാരൻ എന്തെങ്കിലും ഉണ്ടോ? ഏതെല്ലാം നികുതികൾക്കാണ് ഇവർ കൂട്ടിയിട്ട്? നമ്മൾ ഓർക്കണം, ബഡ്ജറ്റിൽ അവതരിപ്പിച്ചു. എന്താ അവതരിപ്പിച്ചത്? സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഇടതുപക്ഷ സർക്കാരിന്റെ ബഡ്ജറ്റുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് കെ ചെല്ലക്കുട്ടി അധ്യക്ഷനായി. സി സി സുനിൽ മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president K V Kannan, C Muraleedharan, A Abdul Rahman, C Aravindakshan, V Shanmughanandan, K C Vijayan, Ranikrishnan, Rajila Shaj, C Mohandas എന്നിവർ പ്രസംഗിച്ചു.